ഹായ് പ്രിയമുള്ളവരെ, ഞാനിത് ഇവിടെ മറ്റേ കർണാടകയിൽ ബാവേലി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊരു ശങ്കണ്ണനെ പരിചയപ്പെട്ടു. ശങ്കണ്ണനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാണ്ട്. ശങ്കണ്ണ, ഇവിടെ എങ്ങനെ മൃഗങ്ങളൊക്കെ എങ്ങനെ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ?
മൃഗം ഇവിടെ കുറേ മൃഗമുണ്ട്.
ഉണ്ട്.
ഇവിടെ ആനുണ്ട്, പിന്നെ ഇടയ്ക്ക് മറ്റേ പെരുമ്പാമ്പ് വരും, പിന്നെ പുലിയുണ്ട്.
ആന, പുലി. ആ, പുലി പുലി ആകുമ്പോൾ ഇവിടെ ടൈഗർ റിസർവ് ഒന്നും ഇല്ലല്ലോ. പക്ഷേ പിന്നെ എങ്ങനെ പുലി അടിക്കുക?
ഇല്ല, കാട്ടിൽ ഇവിടെ ഇടയ്ക്ക് വരുന്നുണ്ട്. ഞാൻ വീണ്ടും അമർത്തൊക്കെ ഉണ്ടാവും പുലി.
പുലി ഉണ്ടോ? അപ്പോൾ ഒന്നും ചെയ്യൊന്നുമില്ല കാട്ട്?
ഇല്ല, ഞങ്ങൾക്ക് പേടിയില്ല.
പേടില്ല.
ആദ്യം ചെറുപ്പം മുതലേ കാണുന്നില്ല പുലിനെ.
ആ ആ.
പെരുമ്പാമ്പുണ്ട്. ആ, പെരുമ്പാമ്പുണ്ട്.
പെരുമ്പാമ്പോ? ആ
പെരുമ്പാമ്പ് ഇപ്പം മുറ്റത്തൊക്കെ നല്ല നീളമാണ്, നീളത്തിലൊക്കെ ഇങ്ങനെ കിടക്കും. ഞാൻ ദിവസം രാത്രി ഇപ്പം മുറ്റത്ത് ഇറങ്ങിയപ്പോൾ എന്തോ ഒരു സാധനം അവിടെ തടഞ്ഞിങ്ങനെ വീണ് തടഞ്ഞാട്ട് കാലുകൊണ്ട് തട്ടിയപ്പോൾ നോക്കിയപ്പോൾ പെരുമ്പാമ്പാ.
ആ ആ ആ ആ ആ
എന്നാൽ അന്നേരം ആൾ പോവുകയും ചെയ്ത്. പിന്നെ ഞങ്ങളിവിടെ എന്തൊക്കെ പരിപാടിയൊക്കെ ഉള്ളപ്പോൾ രാത്രി ഫംഗ്ഷൻ ആർക്കൊക്കെ ഇപ്പോൾ 100-150 ആളെ പരിപാടിക്കൊക്കെ ഞങ്ങൾ പെരുമ്പാമ്പ് മുറ്റത്ത് തന്നെ നോക്കുമ്പോൾ മുറ്റത്ത് തന്നെ സാധനം കിട്ടും.
ആ.
ഞങ്ങൾ വെട്ടിയായിട്ട് ഞങ്ങൾ 150 ഉള്ള സാധനം കിട്ടും.
കിട്ടൂലേ? ഇവിടെ ആന ശല്യമൊക്കെ ഉണ്ട്. ഇവിടെ വേലികളൊക്കെ ഇങ്ങനെ കറണ്ടിൻ്റെ വേല.
ഇവിടെ ആനശല്യം വെച്ചാൽ അല്ല, ഞങ്ങൾ പിന്നെ അടുക്കള ഭാഗത്തൊക്കെ ആന വന്ന് നിൽക്കും.
ആ
ഞങ്ങൾക്ക് പിന്നെ പേടില്ലല്ലോ ഞങ്ങൾക്കാർക്കും.
ആ ആ.
ചെറുപ്പം മുതലേ കാണുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പേടിയില്ല. പിന്നെ പറഞ്ഞാൽ കൃഷി നശിപ്പിക്കുക എന്നാൽ എൻ്റെ കൃഷിയിലത്ത് പിന്നെ കാട്ടാന കുറേ വരും.
കൃഷിയൊന്നും നശിപ്പിക്കില്ല. അപ്പൊ
ഒക്കെ ഞാൻ പറഞ്ഞു കേൾക്കണ ആനകളാണ് അധികം. കാട്ടാന വാഴ കൃഷിയുണ്ട്.
നിങ്ങൾക്ക് എന്താ വാഴ കൃഷി? ആ,
ചിലപ്പോൾ വാഴക്കൊലൊക്കെ വെട്ടിയായിട്ട് വീട്ടിൽ കൊണ്ടുവരും ആന.
ആന കൊണ്ടുവരും.
ആന കൊണ്ടുതരും. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നല്ല വിളവൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ആനയ്ക്ക് ഒരു കൊടുക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ സ്നേഹമായിരിക്കും തരും.
ആ ആ.
പിന്നെ
ഈ പുലി ഉണ്ട് എന്നുള്ള സത്യം തന്നെ. പുലി
പുലിയുണ്ട്, കടുവുണ്ട്. അപ്പം ഇന്നലെ ഇപ്പം ഡി ഡി ആ ഇതുണ്ട് അവിടെ ഇന്നലത്തെ ആ ഫ്രൈ ഇല്ലേ, കടുവൻ്റെ കടുവ ഇന്ന് കടുവ ഇറച്ചിയായിരുന്നു ഫ്രൈ ഉണ്ടാക്കിയത് കടുവൻ്റെ.
അതൊക്കെ കടുവ
ഇല്ല, കടുവാനത് ഞങ്ങളിവിടെ ഇവിടേക്ക് അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ.
ഇല്ലല്ലേ? ഓക്കെ.
ഇവിടെ കടുവ ഇറച്ചി കടുവ ഇടയ്ക്ക് വരട്ടും.
ആ.
ഒരാഴ്ചയൊക്കെ ഉണ്ടാവും നമുക്ക് തിന്നാൻ.
ഓ ഓ, വലിയ അറിവാട്ടോ ശങ്കരൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ ഇത്.
ഉണക്കി വെക്കും കടുവൻ്റെ. ഇല്ല, ഞങ്ങളിവിടെ അങ്ങനെയാണ്.
ആ.
പിന്നെ പറഞ്ഞാൽ ഞങ്ങളൊരു അങ്ങനെയാണ്. ഞങ്ങളധികം മൃഗങ്ങളോടാണ് ഞാൻ എൻ്റെ കൂട്ട്.
കൂട്ടില്ലേ? ആ.
ഞാൻ ആദ്യം അങ്ങനെ തന്നെ. കരടിയൊക്കെ വരും ഇടയ്ക്ക് കൊലായ്മ ചേട്ടടി വന്നിരിക്കും.
കരടിയോ?
ആ കരടി കരടി ഉണ്ട്.
കരടി ഉണ്ടോ?
കരടി ഇപ്പം മിനിയാന്നും കൂടി ഇപ്പം ഞാൻ രാവിലെ ഞാൻ മുറ്റത്ത് കൊലായ്മ ചായ അടിക്കുമ്പം ആ ബാക്കിൽ വന്നാട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ എന്തോ കടിക്കാച്ച് നോക്കിയപ്പം ബാക്കിൽ നിന്ന് കാട് പിന്നെ വന്നാട്ട് ഇങ്ങനെ നഖല്ല ഇങ്ങനെ മാന്ത അവിടെ പുറത്ത്.
ആ.
പിന്നെ പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും പേടിയില്ല.
അപ്പൊ ഈ കുട്ടികൾക്കൊന്നും കുട്ടികളൊന്നും ചെയ്യുന്ന ചെയ്യ.
ഞാൻ ഇപ്പം എൻ്റെ ഇപ്പോൾ ഒരു കടുവിൻ്റെ ഒരു കരടിൻ്റെ കുട്ടി അപ്പം പിന്നെ മോള് കളിക്കുന്നുണ്ട്. ഒരു കൂട്ടാ.
ആ.
അതുകൊണ്ടൊക്കെ ആവും ചിലപ്പോൾ കരടി ഞങ്ങളൊന്നും ചെയ്യില്ല. പക്ഷേ കോലായ്മ ചേട്ടടി വന്നാട്ട് ഇങ്ങനെ ചേട്ടടി ഇങ്ങനെ ഇരിക്കും കരടി. അതൊരു പ്രശ്നമൊന്നുമില്ല, ഇതുവരെ ഉണ്ടായില്ല കേട്ടോ. ഞങ്ങളും കരടിനോട് അങ്ങനെയാണ് പെരുമാറല്.
ഓക്കെ ഓക്കെ.
നിങ്ങൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും കരടിനൊക്കെ അറിയിക്കും, വിളിക്കും.